എല്ലാവർക്കും AISHAM IDEASിൻ്റെ happy Christmas and happy new year. December 22 മുതൽ ജനുവരി 2 വരെ നടക്കുന്ന മാനാഞ്ചിറ ലൈറ്റ് ഷോയുടെ ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. ലൈറ്റ് ഷോയുടെ മുമ്പുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. വളരെ മനോഹരമായിട്ടാണ് കലാകാരന്മാർ ഓരോ സൃഷ്ടിയും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ വൈകിയും അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മാനാഞ്ചിറ സ്ക്വയറിലെ കാഴ്ച വളരെ മനോഹരമായിട്ടാണ്. മന്ത്രി ഉദ്ഘാടനത്തിനായി എത്തിയിരിക്കുന്നു.
കഴിഞ്ഞ 2 വർഷങ്ങളായി പുതുവത്സരത്തെ, ന്യൂ ഇയറിനെ Kozhikode നഗരം സ്വീകരിക്കുന്നത് ഈ നഗര ഹൃദയഭാഗത്തുള്ള ഈ MananchiraSquare ദീപാലങ്കൃതമാക്കിയിട്ടാണ്. ലോക ശ്രദ്ധയാകർഷിക്കുന്ന നിലയിലേക്ക് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പ്രചരണം ദീപാലങ്കൃതമായതിനു ശേഷം ഈ MananchiraSquare മാറുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആസ്വദിക്കാൻ മാനാഞ്ചിറ സ്ക്വയറിലേക്ക് വരികയും ചെയ്യുന്ന ഒരു ചിത്രം പൊതുവെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഡൽഹിയെ ന്യൂഡൽഹി എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ കാലിക്കറ്റ് ഇനി മുതൽ ന്യൂ കാലിക്കറ്റായി മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ് സംസ്ഥാന സർക്കാരിനുള്ളത് എന്ന് ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മന്ത്രി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചപ്പോൾ ആളുകൾ വളരെ ആവേശത്തോടു കൂടിയാണ് മാനാഞ്ചിറ ലൈറ്റ് ഷോയെ വരവേറ്റത്. അതിവിപുലമായ വെടിക്കെട്ടും ഉദ്ഘാടനത്തോടനുബന്ധിച്ചുണ്ടായിരുന്നു.
ലോകമെമ്പാടും പുതുവത്സരം ആഘോഷിക്കുമ്പോൾ പ്രകാശത്തിന്റെയും സൗഹൃദത്തിന്റെയും ഈ മഹാസംഗമത്തിൽ Kozhikode ഉം പങ്കുചേരുന്നു. Illuminating joy, spreading harmony.
Mananchira light ഷോയുടെ മുഖ്യ ആകർഷണമായി ഉണ്ടായിരുന്നത് അതിഭീകരമായ ഒരു ഡ്രാഗണായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് കലാകാരന്മാർ ഈ ഡ്രാഗണെ നിർമ്മിച്ചിരിക്കുന്നത്. മീറ്ററുകളോളം നീളമുള്ള ഡ്രാഗണുകളായിരുന്നു. ആളുകൾ ഡ്രാഗണിൻ്റെ ചുറ്റും തടിച്ചുകൂടിയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ പേൾ രൂപത്തിലുള്ള സൃഷ്ടിപ്പുകളായിരുന്നു തുടർന്ന് കണ്ടിരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ആനയാണത്. വലിയ ഭീമൻ മരങ്ങളെല്ലാം LED കൊണ്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ആനയെ കാണാൻ വളരെ ക്യൂട്ടായിരുന്നു. വ്യത്യസ്തമായ കളറുകൾ ഉപയോഗിച്ച് ചെയ്ത ഈ ആന ഈ ലൈറ്റ് ഷോയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായിരുന്നു.
ഈ കാണുന്ന മരം വലിയൊരു മരത്തിൻ്റെ വലിപ്പത്തിൽ അതേ രീതിയിലാണ് കലാകാരന്മാർ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു പാറക്കഷ്ണത്തിന്മേൽ കൂണുകൾ മുളച്ച രീതിയിലുള്ള ഒരു സൃഷ്ടിയായിരുന്നു. കോഴിക്കോട്ടുകാരുടെ ഹൃദയമായ Mananchira Square ഇന്നൊരു പുതിയ വേഷം അണിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 4.38 കോടി രൂപ ചെലവഴിച്ച് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നവീകരണത്തിന് ശേഷം മാനാഞ്ചിറ സ്ക്വയറിലെ ലൈറ്റ് ഷോ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഡിസംബർ 22 മുതൽ ജനുവരി 2 വരെ നടക്കുന്ന മാനാഞ്ചിറ ലൈറ്റ് ഷോയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തിലേക്ക് വരുമ്പോൾ വലിയൊരു സിംഹത്തെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ചുവപ്പും മഞ്ഞയും കളറുള്ള നല്ല മനോഹരമായ ഒരു സിംഹം. Kozhikode നഗരസഭയുടെയും സ്മാർട്ട് സിറ്റി മിഷൻ്റെയും നേതൃത്വത്തിലാണ് മാനാഞ്ചിറ ഇത്ര മനോഹരമാക്കിയത്. പഴയ മ്യൂസിക് ഫൗണ്ടെയിൻ മാറ്റി പുതിയ സാങ്കേതിക വിദ്യയിലുള്ള ഫൗണ്ടെയിൻ സ്ഥാപിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സമയം ചിലവഴിക്കാൻ പറ്റിയ രീതിയിൽ വാക്കിംഗ് ട്രാക്കുകളും ഇരിപ്പിടങ്ങളും നവീകരണത്തിലാണ്. മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന LED ലൈറ്റുകൾ രാത്രിയിൽ ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ ഈ നക്ഷത്രത്തെ സൃഷ്ടിച്ചിരിക്കുകയാണ്. വളരെ വലിയൊരു നക്ഷത്രമാണ്. ആളുകൾക്കൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ പ്രവേശിക്കാൻ കഴിയും. സെൽഫി എടുക്കാനും മറ്റും സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഈ കാണുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെയും മറ്റും രൂപത്തിൽ ആർച്ച് രൂപത്തിൽ നീല നിറത്തിലുള്ള വലിയൊരു ബിൽഡിങ്ങിൻ്റെ രൂപത്തിലാണ് ഈ LED കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലൂടെ നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു LED കൊണ്ടുള്ള പൂന്തോട്ടത്തെ കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. ഉദ്ഘാടന ദിവസമായിട്ടും മാനാഞ്ചിറ ലൈറ്റ് ഷോ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയിരിക്കുന്നത്.
വളരെ ഉയരത്തിൽ സർക്കിൾ രീതിയിൽ കറങ്ങുന്ന ലൈറ്റുകളാണിത്. ഈ പൂന്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഡ്രാഗണെയും മറ്റും കാണുമ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. മഞ്ഞ നിറത്തിലുള്ള കുറ്റിച്ചെടികളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന LED കൊണ്ടുള്ള മരങ്ങളെല്ലാം സാധാരണ ഒരു വലിയ മരത്തിൻ്റെ അതേ വലുപ്പത്തിലാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഒരു വലിയ ആൽമരത്തെ LED ലൈറ്റുകൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇനി നാം പോകുന്നത് Mananchira സ്ക്വയറിലെ പാർക്കിനുള്ളിലേക്കാണ്. പാർക്ക് മുഴുവനായി LEDകൾ കൊണ്ട് പ്രകാശിപ്പിച്ചിരിക്കുകയാണ്.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് പ്രൗഢിയോടെ തുടക്കമിട്ടുകൊണ്ട് വെളിച്ചത്തിന്റെ ഒരു നവ ആഘോഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ലോകമെമ്പാടും പുതുവത്സരം ആഘോഷിക്കുമ്പോൾ പ്രകാശത്തിന്റെയും സൗഹൃദത്തിന്റെയും ഈ മഹാസംഗമത്തിൽ Kozhikode ഉം പങ്കുചേരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജീവിത നിലവാരവും സന്തോഷവുമുള്ള ജനത വസിക്കുന്ന നമ്മുടെ സംസ്ഥാനം സാഹോദര്യത്തിന്റെ മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്നും മുൻപിലാണ്. നമ്മുടെ ടൂറിസം വകുപ്പ് ഇന്നു മുതൽ 2026 ജനുവരി 2 വരെ Kozhikode സംഘടിപ്പിക്കുന്ന ഇലുമിനേറ്റിംഗ് ജോയ് സ്പ്രെഡിംഗ് ഹാർമണി എന്ന മനോഹരമായ ദൃശ്യവിരുന്നിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അവർകളാണ് ഇലുമിനേറ്റിംഗ് ജോയ് സ്പ്രെഡിംഗ് ഹാർമണി എന്ന മനോഹരമായ ദൃശ്യവിരുന്നിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ ദൃശ്യവിരുന്നിന്റെ പ്രധാന dragon, electric flowers, crystal flowers എന്നിവയാണ്.
Mananchira ലൈറ്റ് ഷോയുടെ ഈ മനോഹരമായ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും 2026-ലേക്ക് സ്വാഗതം. Happy new year.